ആ നിങ്ങളെ. ആ.
വലിയ ടോറസ് വണ്ടികളിൽ മണ്ണു കടത്തുന്നതിനായി
ഈ കളി തുടർന്നാൽ അനുവദിക്കുകയില്ല.
അകലാപ്പുഴയുടെ തീരത്ത്, അകലാപ്പുഴയുടെ തീരത്ത് കോഴിക്കാവെന്നൊരു മലയുണ്ട്.
മാറാരോഗികളാകുന്നു.
വലിയ ടോറസ് വണ്ടികളിൽ
വലിയ ടോറസ് വണ്ടികളിൽ
മണ്ണ് കടത്തുന്നതിന് വേണ്ടി
സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ, പ്രകൃതിയെ സംരക്ഷിക്കൂ. Collectrate March സിന്ദാബാദ്. ചേളന്നൂർ പഞ്ചായത്തിലെ ചേളന്നൂർ പഞ്ചായത്തിലെ കോഴിക്കാവ് പ്രദേശത്തെ കോഴിക്കാവ് പ്രദേശത്തെ കുന്നുമലയും ഇടിച്ചു നിരത്തി, കുന്നുമലയും ഇടിച്ചു നിരത്തി, പച്ചപ്പില്ലാതാക്കി, പച്ചപ്പില്ലാതാക്കി, കിണറുകളാകെ വറ്റി വരണ്ടു, കിണറുകളാകെ വറ്റി വരണ്ടു. ജീവിക്കാൻ ഞങ്ങൾക്ക്
പണിയും നിർത്തിവെപ്പിച്ചു, പണിയും നിർത്തിവെപ്പിച്ചു. ജീവിതമാകെ ദുസ്സഹമായി, ജീവിതമാകെ ദുസ്സഹമായി. ഇതിനെതിരെ പോരാടാൻ, ഇതിനെതിരെ പോരാടാൻ, ജീവൻ മരണ പോരാട്ടത്തിന്, ജീവൻ മരണ പോരാട്ടത്തിന് വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ. ജനകീയ സമിതി സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്. പടിപടലങ്ങൾ പടർന്നിട്ട് നാട്ടിലെ ജനങ്ങളാകെ, ഞങ്ങളെ നാട്ടിലെ ജനങ്ങളാകെ മാറാരോഗികളാവുന്നു, മാറാരോഗികളാവുന്നു. വലിയ ടോറസ് വണ്ടികളിൽ, വലിയ ടോറസ് വണ്ടികളിൽ മണ്ണ് കടത്തുന്നതിനായി, മണ്ണ് കടത്തുന്നതിനായി ഞങ്ങൾക്കാകെ ആശ്രയമായ
ജീവിക്കണ്ടേ? ഇതെന്ത് നീതി അധികാരികളെ? ഇതെന്ത് നീതി അധികാരികളെ? Collectrate March സിന്ദാബാദ്. ചേളന്നൂർ പഞ്ചായത്ത്, ചേളന്നൂർ പഞ്ചായത്ത്, പൊഴിക്കാവ് പ്രദേശത്തെ, പൊഴിക്കാവ് പ്രദേശത്തെ കുന്നും മലയും ഇടിച്ചു നിരത്തെ, കുന്നും മലയും ഇടിച്ചു നിരത്തെ, നാടിൻ പച്ചപ്പില്ലാതാക്കേ, നാടിൻ പച്ചപ്പില്ലാതാക്കേ, കിണറുകളാകെ വറ്റി വരണ്ട്, കിണറുകളാകെ വറ്റി വരണ്ട്, നിർഭയമായി ജീവിക്കാൻ, നിർഭയമായി ജീവിക്കാൻ കഴിയാതായി ഞങ്ങൾക്ക്, കഴിയാതായി ഞങ്ങൾക്ക്. പിറന്ന നാട്ടിൽ ജീവിക്കാൻ, പിറന്ന നാട്ടിൽ ജീവിക്കാൻ, സ്വസ്ഥമായും നന്ദിയുറങ്ങാൻ, സ്വസ്ഥമായും നന്ദിയുറങ്ങാൻ ഞങ്ങൾ ചെയ്യും സമരത്തെ, ഞങ്ങൾ ചെയ്യും സമരത്തെ വാഗാടും പോലീസ്, വാഗാടും പോലീസ്, തച്ചു തകർക്കാമെന്നൊരു മോഹം, തച്ചു തകർക്കാമെന്നൊരു മോഹം, ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല. ഞങ്ങളെ കിണറുകൾ വറ്റി വരണ്ടു, ഞങ്ങളെ കിണറുകൾ വറ്റി വരണ്ടു, ഞങ്ങളെ റോഡുകൾ തോടുകളായി, ഞങ്ങളെ റോഡുകൾ തോടുകളായി. നാട്ടിലെ ഇല്ല ഇല്ല നടക്കില്ല. ഞങ്ങളെ കിണറുകൾ വറ്റി വരണ്ടു, ഞങ്ങളെ കിണറുകൾ വറ്റി വരണ്ടു, ഞങ്ങളെ റോഡുകൾ തോടുകളായേ, ഞങ്ങളെ റോഡുകൾ തോടുകളായേ. നാട്ടിലും വീട്ടിലും പൊടി ശല്യം, നാട്ടിലും വീട്ടിലും പോലീസ് ശല്യം. ഇതെന്ത് ന്യായം അധികാരികളെ? ഇതെന്ത് ന്യായം അധികാരികളെ? കോഴിക്കാവിന്റെ ഓരത്ത്, കോഴിക്കാവിന്റെ ഓരത്ത്, അകലാപ്പുഴ തീരത്ത്, അകലാപ്പുഴയുടെ തീരത്ത് പൊഴിക്കാവെന്നൊരു മലയുണ്ട്, പൊഴിക്കാവെന്നൊരു മലയുണ്ട്.
പറഞ്ഞ കളവാണ്, ജിയോളജിസ്റ്റ് പറഞ്ഞ കളവാണ്. ഈ കളവിന് കലക്ടർ കൂട്ടി നിൽക്കരുത്. കലക്ടർ ഞങ്ങളുടെ ഭാഗത്ത് നിൽക്കണം, ജനങ്ങളുടെ ഭാഗത്ത് നിൽക്കണം, പ്രയാസപ്പെടുന്ന ആളുകളുടെ ഭാഗത്ത് നിൽക്കണം എന്ന് പറഞ്ഞപ്പോ എനിക്ക് അതിനൊന്നും കഴിയില്ല, എനിക്ക് റിപ്പോർട്ട് കിട്ടിയതനുസരിച്ച് ചെയ്യാൻ കഴിയും. നിങ്ങൾ തടഞ്ഞാൽ അത് ശക്തമായ നടപടിയെടുക്കും. ഞങ്ങൾ തയ്യാറാണ് സാർ. ഞങ്ങളുടെ ജീവന്റെ പ്രശ്നമാണ്. ഞങ്ങൾ അടുത്ത തലമുറയ്ക്ക് അവിടെ ജീവിക്കണം. അവിടെ പച്ചപ്പുണ്ടായിരുന്നു, അവിടെ വിളയിരുത്തിയിട്ടുണ്ടായിരുന്നു, കുമ്പളം ഉണ്ടാക്കിയിരുന്നു, മറ്റു കൃഷികളൊക്കെ ചെയ്യുന്ന ആ മണ്ണ് ഇന്നില്ലാതായി പോയിരിക്കുന്നു. അവിടെ ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതി വന്നിരിക്കുന്നു. ഒരു മഴ പെയ്താൽ ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തഞ്ചോളം വീടുകൾ മണ്ണിനടിയിലായി പോകുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തരി മണ്ണെടുക്കാൻ സമ്മതിക്കണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങളുടെ വനിതകൾ, ഞങ്ങളുടെ സഹോദരിമാർ, ഞങ്ങളുടെ അമ്മമാർ, ഞങ്ങളുടെ കുട്ടികൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സമരത്തെ നേരിടും.